നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം സിഎംഎസ് കോളേജ് റോഡിലാണ്. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് ഇവിടെ രണ്ട് വാഹനങ്ങൾ, രണ്ട് കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് ഒരു അപകടം ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ എന്റെ പിന്നിൽ കാണുന്ന ഈ പോളോ കാറായിരുന്നു റോങ് സൈഡ് കയറി വന്ന് തൊട്ട് പിന്നിലായി കാണുന്ന ആ ഒരു വൈറ്റ് കാറിനിട്ട് വന്ന് ഇടിക്കുകയായിരുന്നു. സംഭവം നടന്നിട്ടിപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ തികഞ്ഞിട്ടുണ്ട്. കാറുകളിലായി നാലു പേർ സഞ്ച- സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാറിൽ രണ്ടുപേരുണ്ടായിരുന്നു. ഇവരെ രണ്ടുപേരെയും ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് ഇപ്പോൾ മാറ്റിയേക്കുവാണ്. അതുപോലെ തന്നെ കോട്ടയം സ്വദേശികളാണ്. ആ, കോട്ടയം സ്വദേശിയുടെ കാറിനിട്ടാണ് വന്നിടിച്ചത്. ആ പിന്നിൽ കാണുന്ന വെള്ള കാറിനിട്ടാണ് റോങ് സൈഡ് കയറി ഒരു മണിക്കൂർ മുൻപ് വാഹനാപകടം ഉണ്ടായത്. മൂന്ന് പേരെയും ആ, വെള്ളക്കാറിലുണ്ടായിരുന്ന ഒരു അമ്മയും മകനുമായിരുന്നു. ആ ഒരു അമ്മേനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രാഥമിക ചികിത്സയ്ക്ക് വേണ്ടി മാറ്റിയിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഒരു എട്ടര മണിയോടുകൂടി ആ, സമയം ഏകദേശം ആ ഒരു സമയത്തോടു കൂടിയായിരുന്നു ഈ റെഡ് കാറ് വന്ന് റോങ് സൈഡ് കയറി വന്ന് സി എം എസ് കോളേജ് റോഡിന്റെ ഭാഗത്ത് വന്ന് ഇടിക്കുകയുണ്ടായിരുന്നത്. എന്തായാലും ആ ഇടിയുടെ ആഘാതത്തിൽ എയർ ബാഗ് ഉൾപ്പെടെ തുറന്നിട്ടുണ്ട്, ഓപ്പൺ ആയിട്ടുണ്ട്. വലിയ ആളപായമൊന്നും തന്നെയില്ല, നിസ്സാര പരിക്കുകളുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. കോട്ടയം സ്വദേശിയുടെ കാറിനിട്ടായിരുന്നു റോങ് സൈഡ് വന്ന ഈ ഒരു റെഡ് കാറ് ഇടിച്ച് അപകടമുണ്ടായിരിക്കുന്നത്. കാറിന്റെ റെഡ് കാറിന്റെ വലത്തെ ഭാഗം പൂർണ്ണമായി തകരുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. വലത്തെ സൈഡ് പൂർണ്ണമായും തന്നെ തകർന്നിട്ടുണ്ട്. അത് മാത്രമല്ല, വെള്ളക്കാറിന്റെ ആണെങ്കിലും ഫ്രണ്ട് വശം, മുൻഭാഗം തന്നെ പൂർണ്ണമായി തകർന്ന ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. സ്ഥലത്ത് പോലീസ് എത്തി ഇൻക്വസ്റ്റ് ഒക്കെ നടത്തി പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. അപകടത്തിൽ പരിക്കു പറ്റിയ ആളുകളെല്ലാം തന്നെ മൂന്ന് പേരുണ്ടായിരുന്നു. രണ്ട് കാറുകളിലായി നാലു പേരായിരുന്നു സഞ്ചരിച്ചിരുന്നത്. മൂന്ന് പേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഈ ഒരു ചുമല കാറ് ചാലുകുന്ന് ഭാഗത്തു നിന്നും കോട്ടയത്തേക്ക് വരുന്ന വഴിയായിരുന്നു. ചാലുകുന്ന് ഭാഗത്തു നിന്നും കോട്ടയത്തേക്ക് പോവുകയായിരുന്നു ഈ ചുമലക്കാറ്. എന്നാൽ കോട്ടയത്ത് നിന്നും മെഡിക്കൽ കോളേജിലോട്ട് പോകുന്ന വഴിയിലായിരുന്നു. അപ്പോൾ രണ്ടും എതിർ ദിശയിൽ വരുന്ന രണ്ട് വാഹനങ്ങളായിരുന്നു. ഈ ഒരു വാഹനം അമിത വേഗതയിലാണെന്നും ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. അത് ഇതിന്റെ ഭാഗത്തായിരുന്നു മിസ്റ്റേക്ക്, അല്ലെങ്കിൽ റെഡ് കാറിന്റെ ഭാഗത്തായിരുന്നു മിസ്റ്റേക്ക്. ഇങ്ങോട്ട് കയറി വന്ന് ഇടിച്ചതാണ്, അല്ലെങ്കിൽ റോങ് സൈഡ് വന്ന് ഇടിച്ചതാണെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ആ ഒരു ഇടിയുടെ ആഘാതത്തിലാണ് ഇത്രയും വലിയൊരു നാശനഷ്ടം, അല്ലെങ്കിൽ ഈ ഒരു ഫ്രണ്ട് ഭാഗം തന്നെ തകർന്നിരിക്കുന്നതും. ഈ വാഹനത്തിൽ സഞ്ചരിച്ച രണ്ടുപേരെയും ആ, ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല, പിന്നിൽ കാണുന്ന ആ വാഹനത്തിൽ സഞ്ചരിച്ച ഒരു അമ്മയും മകനുമാണ്. ആ ഒരു അമ്മേനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സ്ഥലത്ത് പോലീസ് എത്തി അന്വേഷണങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്താൽ എയർ ബാഗ് ഉൾപ്പെടെ തുറന്നു വന്നിട്ടുണ്ട്. രണ്ട് കാറിനും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
കോട്ടയം സിഎംഎസ് കോളേജ് റോഡിൽ ഇന്ന് രാവിലെ ഒരു എട്ടെട്ടരയോടുകൂടിയായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്, ഈ ഒരു അപകടം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. വഴിയിൽ ഗതാഗത കുരുക്കുമുണ്ടായിരുന്നു. പോലീസ് എത്തി ആ ഗതാഗത കുരുക്കെല്ലാം നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. നമുക്ക് കാണാൻ സാധിക്കും, കാറിന്റെ ചില്ലും അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളെല്ലാം തന്നെ പൊട്ടി റോഡിലേക്ക് വീണ് കിടക്കുകയായിരുന്നു. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് ഇവിടെ വലിയൊരു ഗതാഗത കുരുക്ക് തന്നെ ഉണ്ടായിരുന്നെന്ന് പറയാം. ഞായറാഴ്ച ആയതുകൊണ്ട് പിന്നെ വലിയ തിരക്കുകളോ അല്ലെങ്കിൽ തൊട്ടടുത്ത് കോളേജാണുള്ളത്, ആ ഒരു കോളേജിന് പ്രവൃത്തി ദിവസമല്ലാത്തത് കൊണ്ട് തന്നെ വലിയൊരു തിരക്ക് ഒഴിവായി പോയി അല്ലെങ്കിൽ വലിയൊരു അപകടം ഒഴിവായി പോയി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ആ ഒരു ഗതാഗത കുരുക്കെല്ലാം തന്നെ പോലീസ് എത്രയും പെട്ടെന്ന് എത്തി നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ടെന്നാണ് നമുക്ക് പറയാൻ ആ, സാധിക്കുന്നത്. അപകടത്തിൽ പരിക്കേറ്റ ആളുകളെല്ലാം തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥ- പ്രാഥമിക ആ, ശുശ്രൂഷകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഒരു മണിക്കൂറിന് മുൻപാണ് ഈ രണ്ട് വാഹനങ്ങൾ ഇടിച്ചൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. കോട്ടയം സിഎംഎസ് കോളേജ് റോഡിലാണ് ഈ ഒരു വാഹനാപകടം ഉണ്ടായിരിക്കുന്നത്. സി എം എസ് കോളേജ് റോഡിൽ നിന്നും third eye news.